ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കടൽക്കക്ക. ഈ കടൽക്കക്ക കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കുന്ന കാര്യം വലിയ പണി. ഇതേപോലെയൊക്കെ ഇരിക്കും. ഇത് ചെത്ത് വൃത്തിയാക്കിയൊക്കെ എടുക്കണം നമ്മളപ്പോൾ. ഇതിൽ നിന്ന് ഓരോ കഷ്ണങ്ങളായിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് ഇപ്പോൾ എടുക്കാം നമ്മൾ. അപ്പോൾ ഇതുമാതിരി ഇരിക്കും സാധനം. ഡയറക്റ്റ് ഫ്രഷ് സാധനം, കടലിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വൃത്തിയാക്കി എടുത്തതിന് ശേഷമുള്ള സംഭവമാണിത്. ഓരോന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് അതിന് ശേഷം ഒരു ബക്കറ്റിൽ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ഇടണം. അതിപ്പം നമ്മൾ കല്ലുപ്പ് അവൈലബിൾ അല്ല, അതുകൊണ്ട് നമ്മൾ ചെറിയ പൊടിയുപ്പിട്ട് അതിനുശേഷം വൃത്തിയാക്കിയെടുത്ത സാധനം നമ്മൾ ഇതേപോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിങ്ങ് എടുക്കണം. നമ്മൾ തിളപ്പിച്ച് എടുത്തതിന് ശേഷം കുറേ കഴിയുമ്പോഴത്തേക്ക് ഇതേ ഇതേപോലെ പൊട്ടി ഇങ്ങനെ വരും. ഈ പൊട്ടി വന്ന സാധനം ഡയറക്റ്റ് നമ്മൾ കുക്ക് ചെയ്യാൻ പാടില്ല. ഈ പൊട്ടി വന്നതും നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിനകത്തെ ഉള്ളിലെ ആ ആ കക്ക ആ കക്ക നമ്മൾ പതിയെ വേർതിരിച്ചെടുക്കാം. വേർതിരിച്ചെടുത്തതിന് ശേഷം അതും നമ്മൾ ഡയറക്റ്റ് കുക്ക് ചെയ്യാൻ പാടില്ല. അതും നമ്മൾ നല്ലപോലെ വീണ്ടും വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ടെടുക്കണം. പിന്നെ നമുക്കിത് കറി വയ്ക്കാനോ തോരൻ വയ്ക്കാനൊക്കെ എടുക്കാം. നമ്മളിപ്പോൾ ഇത് തോരൻ വെച്ചാണ് എടുത്തിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു തോരൻ, നല്ല ഫ്രഷ് സാധനം, അടിപൊളിയായിട്ട് തോരൻ വെച്ചെടുത്ത അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. ഇത് ഫ്രഷായിട്ട് കിട്ടുമ്പോൾ നമ്മൾ ഇത് കുറച്ച് മെനക്കേടാണ്, എന്നിരുന്നാലും നമ്മളിതിൽ അവസാനം നല്ല ടേസ്റ്റായിരിക്കും.